ഇന്ത്യൻ സിനിമയിലെ മികച്ച സംവിധായകരിൽ ഒരാളാണ് അനുരാഗ് കാശ്യപ്. പാഞ്ച് എന്ന ചിത്രത്തിലൂടെ സംവിധാന കരിയർ ആരംഭിച്ച അനുരാഗ് കാശ്യപ് പിന്നീട് നോ സ്മോക്കിംഗ്, ബ്ലാക്ക് ഫ്രൈഡേ തുടങ്ങിയ ചിത്രങ്ങൾ അണിയിച്ചൊരുക്കി. ഇന്ത്യൻ സിനിമ അതുവരെ കാണാത്ത തരത്തിൽ ഗാങ്സ് ഓഫ് വാസേപൂർ എന്ന ചിത്രം പുറത്തിറക്കിയതോടെ ഇന്ത്യ മുഴുവൻ അനുരാഗ് കാശ്യപ് ശ്രദ്ധേയനായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഏറ്റവുമധികം അത്ഭുതപ്പെടുത്തിയ ചിത്രം മഞ്ഞുമ്മൽ ബോയ്സാണെന്ന് പറയുകയാണ് അനുരാഗ് കാശ്യപ്. ചിത്രത്തിന്റെ സംവിധായകൻ ചിദംബരത്തെ തനിക്ക് മുന്നേ അറിയാമായിരുന്നു എന്ന് അനുരാഗ് കാശ്യപ് പറഞ്ഞു. രാജീവ് രവിയുടെ അസിസ്റ്റന്റായി ചിദംബരം നിൽക്കുന്ന സമയം താൻ അയാളെ പരിചയപ്പെട്ടിട്ടുണ്ടെന്ന് അനുരാഗ് കാശ്യപ് കൂട്ടിച്ചേർത്തു. മലയാളത്തിലെ ന്യൂ ജനറേഷൻ സംവിധായകരുടെ പ്രത്യേകതയാണ് ഇത്തരം സിനിമകളെന്നും മറ്റു ഇൻഡസ്ട്രികളിൽ കാണുന്നതുപോലെ പാൻ ഇന്ത്യൻ റീച്ചിന് വേണ്ടി മനഃപൂർവം ഒന്നും ചേർക്കാറില്ലെന്നും അനുരാഗ് കാശ്യപ് പറഞ്ഞു. സിനിമയുടെ ബിസിനസിനെക്കുറിച്ച് അധികം ചിന്തിച്ച് തലപുണ്ണാക്കാറില്ലെന്നും കണ്ടന്റിന് പ്രാധാന്യം നൽകുന്നുണ്ടെന്നും അനുരാഗ് കൂട്ടിച്ചേർത്തു. ഹോളിവുഡ് റിപ്പോർട്ടർ ഇന്ത്യയോട് സംസാരിക്കുകയായിരുന്നു അനുരാഗ് കാശ്യപ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരുപാട് മികച്ച സിനിമകൾ മലയാളത്തിൽ നിന്നുണ്ടായി. അതിൽ എന്നെ ഏറ്റവുമധികം അത്ഭുതപ്പെടുത്തിയത് മഞ്ഞുമ്മൽ ബോയ്സാണ്. അതിന്റെ സംവിധായകൻ ചിദംബരത്തെ എനിക്ക് ആദ്യമേ അറിയാം. രാജീവ് രവിയുടെ അസിസ്റ്റന്റായി ചിദംബരം വർക്ക് ചെയ്യുന്ന സമയത്ത് അയാളെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നീടാണ് അയാൾ മഞ്ഞുമ്മൽ ബോയ്സ് ചെയ്തത്. ആ സിനിമയിലെ ഒരു പ്രത്യേക ഷോട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അതായത് ഒരു കുട്ടി വെള്ളത്തിലേക്ക് എടുത്തു ചാടുന്ന ഷോട്ടിൽ നിന്നും ശ്രീനാഥ് ഭാസിയുടെ സീനിലേക്കുള്ള ട്രാൻസിഷൻ മനോഹരമാണ്. അത് കണ്ടപ്പോൾ എന്റെ രോമം എഴുന്നേറ്റ് നിന്നു. എന്റെ അഭിപ്രായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും മികച്ച സിനിമാറ്റിക് മൊമെന്റാണ് അത്. മലയാളത്തിലെ ന്യൂ ജനറേഷൻ സംവിധായകരുടെ പ്രത്യേകതയാണ് ഇത്തരം സിനിമകൾ. മറ്റു ഇൻഡസ്ട്രികളിൽ കാണുന്നതുപോലെ പാൻ ഇന്ത്യൻ വേണ്ടി മനഃപൂർവം ഒന്നും ചേർക്കാറില്ല. അവർ സിനിമയുടെ ബിസിനസിനെക്കുറിച്ചും ആലോചിക്കാറില്ല. അവർ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് കണ്ടന്റുകൾക്കാണ്. അനുരാഗ് കാശ്യപ് പറയുന്നു.